ജയിക്കും എന്ന് ിജെപിയുടെ കയ്യിലല്ലേ ഇന്ത്യ ഇന്ത്യ അതുകൊണ്ട് പിന്നെ മൊത്തം സംസ്ഥാനങ്ങളും അനിൽ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് പത്തനംതിട്ടയിലെ ജനങ്ങളെ അറിയാൻ പോകുന്നതും സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതും ആ അത് അല്ല ജീവിതത്തിൽ എല്ലാവർക്കും രീതി കഴിഞ്ഞി സ്ഥാനാർത്ഥിയായിട്ടാണല്ലോ ബിജെപിയിൽ അംഗത്വം എടുത്ത് ബിജെപി ആണ് അപ്പൊ കുറച്ച് പേര് അങ്ങോട്ടേക്ക് മാറി എന്ന് വെച്ചാൽ ആ ഒരു അനിൽ ആന്റണിയോടുള്ള എ കെ ആന്റണിയോടുള്ള സ്നേഹം നിന്ന് മാറി അപ്പൊ ബിജെപി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോ ഇവിടെ ജയിക്കൊന്നും ഉറപ്പാണ് ഉറപ്പാണ് െ സംബന്ധിച്ചിടത്തോളം അനിൽ സാധ്യത പക്ഷേ ജോർജ് കുറച്ചുകൂടി ആന്റണിട്ടുണ്ട് എന്നാൽ തന്നെയും പിന്നെ അനിൽ ആന്റണി എന്ന് പറയുമ്പോൾ പിന്നെ ആന്റണിയുടെ മോൻ അതിനും ഒരു മുൻകരുതലുണ്ട് ബിജെപി ജയിക്കും ഉറപ്പാണ് പത്തനംതിട്ട വരെയും തൃശ്ശൂർ വരികയും തിരുവനന്തപുരത്ത് വരെയും തോമസ് ഐസക്കിനെ വെച്ചിട്ട് നോക്കി കഴിഞ്ഞാൽ തോമസ് ഐസക്കിന്റെ തലതിരിഞ്ഞ സാമ്പത്തിക നയങ്ങളും ലോട്ടറി മദ്യം എന്ന് പറയുന്ന രണ്ട് സെക്ടർ മാത്രമാണ് തോമസ് ഐസക്കിന്റെ സാമ്പത്തിക ശാസ്ത്രം ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല തലതിരിഞ്ഞ സാമ്പത്തിക നയങ്ങളായിരുന്നു തോമസ് ഐസക്കിൻ്റെ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉള്ളു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉള്ളു താമസായിട്ട് അല്ല നമ്മൾ ഈ ബി ജെ പി പാർട്ടിയാണ് സ്നേഹിക്കുന്നത് അവരുടെ നയങ്ങളെ നല്ല നയങ്ങളാണ് വികസനം വികസനത്തിൻ്റെ ഒരു പാതയാണത് ഇന്ന് നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ലോക ലോകത്തിൽ എല്ലാം അംഗീകരിക്കപ്പെട്ട അറിയുന്ന വ്യക്തിയാണ് കാര്യമില്ലല്ലോ ജനങ്ങൾ അല്ല മലയാള വികസന പ്രവർത്തനങ്ങൾ എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ ഇപ്പം കേരളത്തിൽ തന്നെ അല്ല ഇപ്പം കേരളത്തിൽ തന്നെ എന്തെല്ലാം വികസനങ്ങൾ ഇവിടെ റോഡുകൾ പാവപ്പെട്ട അരി രണ്ടായിരം രൂപ വെച്ചിട്ട് മൂന്ന് കൊടുക്കുന്നു അതുപോലെ എന്തെല്ലാം മെഡിക്കൽ ഇല്ല എനിക്ക് ഒന്നുമില്ല ഒരു വിശ്വാസമില്ല വിശ്വാസമില്ല ഇല്ല കൊടുക്കുന്നുണ്ട് ഏത് പാർട്ടി നടന്നാലും ഏത് ജോലി നടന്നാലും അവനോന ഉണ്ടെങ്കിൽ അവനോന ജീവിക്കാം പാർട്ടി ആണെന്നെങ്കിൽ എന്തോ ഫലം പല എന്തുവാ എൻ്റെ മോനെ ഒരു ബ്ലോക്ക് വന്നിട്ട് പത്ത് കൊല്ലം വായിട്ട് ഒരു രൂപ പാർട്ടുകാർ വന്നില്ല എന്തിനാ പറഞ്ഞു നടക്കുന്നേ അവനോൻ അവനോൻ ഒരു സെൻറ് സ്ഥലം ഉണ്ടെങ്കിൽ ചൂട് വയ്യോളം പകൽ മൊത്തം തെണ്ട തരത്തില്ല അത് കഴിഞ്ഞ ശേഷം തരത്തില്ല അത് ശേഷം അവനോൻ്റെ മക്കളോ ഓരോ കടകാടോ ഉണ്ടെങ്കിൽ സഹോദരനുണ്ടെങ്കിൽ തരത്തില്ല അവനോൻ്റെ മക്കളെ തരത്തോളൂ എന്തിനാ പറഞ്ഞു കിടക്കുന്നത് ഞാൻ പാട്ട് പാടട്ടെ സാർ മോക്ക് മാറോ മേനോങ് കൊതി ഞാൻ പാടുന്നില്ല നിർത്തുവാടിക്കോ മേനോങ് കൊതിച്ചതും ആറാം നിസ് ആന്റണി കൊതിച്ചതും മൂന്നാംസേ ദാഗിച്ചു മോഹിച്ചു ലെല്ലയിൽ ചെന്നപ്പം മാണിക്ക് കിട്ടിയ രണ്ടാംസേ ഒട്ടിയ വയറും കൊട്ടയുമായി യൗവന രേഷിന് ചെന്നപ്പം പിച്ചക്കാരം പറയുന്നു നിന്നുടെ പേരെ വെട്ടിയെന്ന് താനെ തന്നെ തന്നെ അതുപോലെ ഉള്ളു ജീവിതം അവനവൻ ഉണ്ടാവും ഈ പാട്ടിൻ്റെ അർത്ഥം കൂടി അതോ പാർട്ടിക്കാരാ ഒന്നാം തരം ക്ലാസ് പാർട്ടിക്കാരാന്ന് എനിക്കറിയാം ഞാൻ പാർട്ടിയിലായിരുന്നു നീ ജീവിതത്തിൽ ഒരു ഓട്ട് പോലും കൊടുക്കത്തില്ല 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 എനിക്കുണ്ടെങ്കിൽ എനിക്ക് ചുരുണ്ട് കിടക്കാം എൻ്റെ മോന് ദീനമായി എനിക്ക് ദീനമായി പാർട്ടിക്കാർ പത്ത് രൂപ നീറോടെ പോകുന്ന കൈ നീട്ടാൽ ഒരു രൂപ തരും അതിനാവശ്യം ആവശ്യമില്ല പറഞ്ഞ പറഞ്ഞല്ലോ ഒരു മുപ്പത് രൂപ കൊടുത്ത മുപ്പത് ഭാഗ്യക്കുറി എടുക്കാമെങ്കിൽ ഇരുന്നൂറ് രൂപ കിട്ടും അതാണ് അന്തസ്സന് വില അതാണ് അന്തസ്സന് വില നിങ്ങൾക്ക് പാർട്ടിക്കാർ എന്തിനടക്കാനാ കണ്ടവനെ പണവനെ പിടിച്ചു പറഞ്ഞിട്ട് ഇല്ലാത്ത കൊടുക്കാം നമുക്ക് പോളിറ്റിക്സിനോട് വലിയ താല്പര്യം ഇപ്പം ഇല്ല ഇല്ലാതായിട്ട് വർഷങ്ങളായി നഷ്ടപ്പെട്ട കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു ഈ പോളിറ്റിക്കൽ പാർട്ടീസ് അല്ലല്ല അല്ലല്ലോട്ടൽ പൊളിറ്റിക്കൽ പാർട്ടീസ് ദ ആർ നോട്ട് ഗോയിങ് ടു ഡു എനി ഗുഡ് തിങ് ഫോർ ദീ പബ്ലിക് പബ്ലിക്കിന്റെ വോട്ട് കിട്ടി അവർ കയറിയിട്ട് അവരവരുടെ സ്വന്തം കാര്യവും അവരുടെ തൊട്ടടുത്ത ആൾക്കാരെയോ ഒക്കെ ഉയർത്തുന്നല്ലാതെ പബ്ലിക്കിന് എനിക്ക് തോന്നില്ല അതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ ഇപ്പഴും തെണ്ടുക അല്ലേ നമ്മൾ പോവർട്ടിയുടെ ഒക്കെ ഇപ്പോഴും ഇല്ല പോവർട്ടിയാണ് കഷ്ടപ്പെടുന്നില്ലേ ആൾക്കാർ അർഹിച്ച കാശ് പോലും കിട്ടാതെ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു കാലം അതുകൊണ്ട് ഈ പൊളിറ്റിക്കൽ പാർട്ടീസിനെ ഒന്നും ഒരിക്കലും ഒരു എന്താ റിലേബിൾ അല്ല ഞാൻ ഗൾഫിൽ വർക്ക് ചെയ്ത അവിടെയൊക്കെ ജീവിതം വളരെ സുഖമാണ് എന്നത് ഫുഡ് ഐറ്റത്തിനൊന്നും വില കൂടത്തില്ല ദിവസം ദിവസം വില കൊടുത്തില്ല ആണ്ടിലാണ്ടി വില കൊടുത്തില്ല ഗവൺമെൻറ് അറിയാതെ കൂട്ടാൻ ഒക്കത്തില്ല ഗവൺമെന്റ് പവർഫുള്ളാണ് പബ്ലിക്കിന് വേണ്ടിയാണ് നല്ല സുഖ ജീവിതമാണ് അവിടെ ഇവിടെ അതല്ലോ ഭയങ്കരം ജനങ്ങൾക്ക് വേണ്ടി വേണ്ടിയുള്ള ഇവിടുത്തെ ഒരിക്കലും ജനങ്ങൾക്ക് വേണ്ടി അല്ല നമുക്ക് ആര് ജയിച്ചാലും നമുക്ക് നമ്മൾ ഓടിയാലേ ഈ വെയിലും പിടിച്ച് നമ്മൾ കടന്ന് ഓടിയാലേ നമുക്ക് കാര്യം നടക്കത്തുള്ളൂ അവർ ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് അടേതായ പ്രയോജനം ഉണ്ടാകത്തുള്ളേ ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടാകുന്നില്ല എന്തുണ്ടാക്കുന്നത് ഇവിടെ താണ്ട് ഈ മേൽപ്പാലം തന്നെ പണിയാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി അതിൻ്റെ ആറുപേരെ വെച്ചിട്ടാണോ ഇത് പണിയുന്നത് ഇത് ഇങ്ങനെ ഇങ്ങനെയുള്ളതൊക്കെയല്ല ഇവിടെ ചെയ്യുന്നത് അല്ല ഒരു വികസനം ഉണ്ടാക്കുന്നില്ല വികസനം എന്ന് പറയുന്നതല്ലേ ഉള്ളു വർഷങ്ങൾ നീണ്ട വികസനം ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ പെട്ടെന്ന് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാതെ പെട്ടെന്ന് ഓരോ പണികളും ഓരോ കാര്യങ്ങളും ചെയ്ത് തീർത്തു കഴിഞ്ഞാലോ അതിൻ്റെ കാര്യം ഇത് ഇവിടെ ഒരു കെ എസ് ആർ ടിസ്ഥാനുണ്ടാക്കി വഴിച്ച് ചോർച്ചയ്ക്ക് ഇപ്പോൾ പതിനൊന്ന് കോടി പതിനൊന്ന് ലക്ഷം മുടക്കിയല്ലോ ആ ആർത്ത് കഴിഞ്ഞ തൊള്ളിയുള്ള അതേ വിളിച്ചിട്ടില്ല ഇവർ കാശല്ല എന്ത് എടുക്കുമായിരുന്നു ഇതിൻ്റെ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ആര് ജയിച്ചാൽ ജനങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുന്നില്ലല്ലോ ഈ ജനങ്ങള് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കാൻ ഇവരെ നമ്മളെ മണിക്കൂർ ക്യൂ നിന്നിട്ട് നിന്നിട്ട് ജയിപ്പിച്ചിട്ട് ഇവർ പിന്നെ ഇങ്ങോട്ട് വന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ടോ ഇല്ലല്ലോ ആരെയാണ് നോക്കുന്നത് ആര് വരുന്നു ഇവിടെ എന്തേലും ഒരു ഉദ്ഘാടനം എന്തെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു പ്രവർത്തനം അന്നേരം വരുന്ന അല്ലാതെ അല്ലാതെ ജനങ്ങളുടെ ക്ഷേമം അനുഭവിക്കാൻ ഒരു മന്ത്രിമാരും വരത്തില്ല അവരുടെ വീട്ടുകാർക്കും അവരുടെ കുടുംബത്തിനും അവരുടെ കൂടെ അടക്ക ദൂട്ടനടുത്ത് അടക്കുന്നവർക്ക് മാത്രം പറയാനുള്ളൂ അല്ലാതെ ജനങ്ങൾ വോട്ട് ചെയ്തു ആർക്ക് ചെയ്തു എന്നല്ല ഇവർ വല്ല തിരക്കുന്നുണ്ടോ ഇല്ല ഇപ്പോഴത്തെ അവസ്ഥ പത്തനംതിട്ട അവസ്ഥ തന്നെ മൊത്തത്തിൽ ഏറ്റവും കൂടുതൽ വില സാധനങ്ങൾക്ക് വില കയറ്റം പത്തനംതിട്ടയാ ഒരു നമ്മളപ്പോൾ ഉള്ള സാധനം ഒന്ന് ഓടിയിട്ട് വൈകിട്ട് അന്ന് എന്തെങ്കിലും സാധനം മേടിച്ച് വീട്ടിലോട്ട് എല്ലാം മാത്രമേ ഒക്കത്തുള്ളൂ പിന്നെ നമ്മുടെ ഒന്നും കാണത്തില്ല അതുപോലെ അത് തന്നെ സ്ഥിതി ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഇപ്പോൾ എത്ര മണിക്കൂറായി ഞങ്ങൾ ഇവിടെ കിടക്കുന്നറിയോ ഇവിടെ ജനങ്ങളില്ല ജനങ്ങള് പിന്നെ ഇറങ്ങി ഈ ചൂടും പിടിച്ച് മനുഷ്യനെ ഇറങ്ങുന്നില്ല ഞങ്ങളെപ്പോലുള്ള പാവം പിടിച്ച ഓട്ടക്കാർ ഓടാൻ പോയാലും ഇത്രയ്ക്ക് ഇത്ര ഒരു ദിവസം അഞ്ഞൂറ് രൂപ ഓടിയാ നിങ്ങൾക്ക് തന്നെ അറിയാലോ വീട്ടിലേക്ക് പിള്ളേരുണ്ടെങ്കിൽ അവർക്കുള്ള സാധനം അവരുടെ സ്കൂളിലെ ചിലവ് ഇതെല്ലാം നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഒന്നും മിച്ച കാണത്തില്ല ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി ചോദിച്ചേ സി ജോർജ് ആണ് നമ്മുടെ പിടിക്കും രാഷ്ട്രീയപരമായിട്ട് പിടിച്ചു വരാൻ കുറവാണ് എന്തായാലും പിന്നീട് അവരുടെ നിലപാടൊക്കെ നോക്കി കഴിഞ്ഞ് കേരളത്തിൽ ഒരു പാർട്ടി വന്നാൽ ഈ നാട് നന്നാവും ഉദ്ദേശിക്കുകയാണെങ്കിൽ ആരായിരിക്കുന്നത് ഇന്ന ആൾ വന്നാൽ ഇന്ന നേതാവ് വന്നാൽ ഒരു പക്ഷേ നന്നാവും ഒരു പ്രതീക്ഷയുണ്ട് ഇപ്പൊ കെ എസ് ആർ ടി സി വന്നപ്പോൾ ശമ്പള പ്രതിസന്ധി മാറി കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ചെറിയൊരു ഒരു നേതാവ് നേതാവ് വന്ന ആരായിരിക്കും ജനങ്ങളെ നോക്കാൻ ഒരു ഒരു നേതാവും സുബ്രാ പാർക്ക് പറഞ്ഞ് വേല വെട്ടിപ്പുറത്ത് സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട് മുപ്പത് വർഷം കഴിഞ്ഞു ഇപ്പോഴും അതുപോലെ കിടക്കുക അത് പിള്ളേർ ചിൽഡ്രൻ പാർക്കായിട്ട് പാർക്കായിട്ടെടുത്തോ ഉപയോഗിച്ചു പണിഞ്ഞിട്ടില്ലല്ലോ അത് പണിയും ആ തുടങ്ങുന്നത് മാത്രമേ ഉള്ളൂ അതിന്റെ ബാക്കി പിന്നെ നീങ്ങത്തില്ല എന്നും ചെയ്യാൻ ഞാൻ ഉദാഹരണം പറയാൻ ഇവിടുത്തെ റാന്നി പാലം പുതുതായിട്ട് അപ്പുറത്ത് പണു അതേപോലെ കോഴഞ്ചേരി ഒരു പുതിയ പാലം അങ്ങപ്പുറത്തോടെ തുടങ്ങി അതിന്റെ പകുതിക്ക് പണി കിട്ടേക്കുവാ അതിന്റെ ബാക്കി ഇതുവരെയും ചെയ്തിട്ടില്ല ഇവിടെ ഈ ഈ ആറ് പേരെ വെച്ചിട്ട് ഈ ഒരു പിന്നെ മേർപാലം പണി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തീരുവു തീരുത്തില്ല ഇതൊക്കെ തീർക്കാനാന്നേ അവർക്ക് തീർക്കാനാന്നേ അല്ല ആളുകളെ വെച്ച് ചെയ്ത എളുപ്പം തീർത്തിട്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ട് അത്രയും കുറയത്തില്ല അതിലൂടെ ഒരു വണ്ടി പോണേ എന്ത് പാടുപെട്ടിട്ടാ പോകുന്നതെന്ന് അറിയപ്പെ നമ്മളെപ്പോൾ ഉള്ള ഈ വൈ ഓട്ടോയോ ഓടിച്ച് ആ കുഴിക്കൂടെ ചാഴി പോയിട്ട് നമ്മൾ ഏത് ഓട്ടോടെ ഫ്രണ്ടും പണിയാനേ കടത്തുള്ളൂ ഫണ്ടില്ലാതെ പിന്നെ എന്തിനാണ് ഇത് പണിയാണ് നടക്കുന്നത് എന്തിനും ഫണ്ട് ആയിക്കഴിഞ്ഞിട്ട് പണിയാൻ നടക്കുന്ന കൂടെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഇത് ചെയ്യുന്നത് എന്തിനാ ഇത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല ഇവരെല്ലാം വന്നാലും അല്ല ജനങ്ങളെ നന്നാക്കാനല്ലല്ലോ പാവം പിടിച്ച അവർ അവർക്ക് നോക്കുന്ന എവിടെയെങ്കിലും ഒരു കല്ലിട്ട് ഒരു തടക്കല്ല വിട്ട് കഴിയുന്നതന്നെ അവരുടേതായ പേരും പേര് അവർക്ക് ആ ഫണ്ട് അവർക്ക് അവരുടേതായ ഫണ്ട് അവർക്ക് കിട്ടുകയും ചെയ്യും ഇതൊക്കെ നടത്തുന്നുള്ള ജനങ്ങളെ നന്നാക്കാനല്ല കേരളത്തിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ഗുണവും ഇല്ല അവർ അവരവരുടെ കുടുംബത്തിന് അവരവരുടെ ആൾക്കാർക്കും അതിനുള്ള ഗുണമല്ല ജനങ്ങൾക്കൊരു ഗുണം ഉണ്ടാക്കുക ഇതുവരെ വിചാരിക്കാൻ വേണ്ട അത് നടക്കത്തുമില്ല കിട്ടത്തുമില്ല ജനങ്ങൾക്ക്